ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടേത് നമ്മുടെ ചായക്കടയിലൊക്കെ കിട്ടുന്ന നല്ല മൊരിഞ്ഞ ഉള്ളിവടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് സവോള, ചെറിയ മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മുടെ സവോള അതുപോലെ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു പച്ചമുളക് കന കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടി നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം. കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമ്മൾ ഉള്ളിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് അളവിൽ കടലമാവ് എടുത്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. സ്പൂണോ കൈ വെച്ചിട്ടോ ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം അത്യാവശ്യം വെള്ളം നമ്മുടെ സവോളയിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ച് നനഞ്ഞ പരുവത്തിലാണ് മിക്സാക്കിയപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂൺ അളവിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നമ്മൾ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് കട്ടയൊന്നുമില്ലാതെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ അതിലേക്കൊരു കാല് സ്പൂൺ അളവിൽ വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് ഓയിലൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ കുറേശ്ശെ മാവ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഉരുട്ടി ഒന്ന് പരത്തിയ പരുവത്തിലാക്കി എടുക്കാം. എന്നിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും അതുപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സൈഡ് വെന്ത് കഴിഞ്ഞാൽ മറു സൈഡ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതുപോലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കിതൊന്ന് അടുപ്പത്തുനിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഉള്ളിവടയുടെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.